ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. എറണാകുളം കോതമംഗലത്ത് മാലിന്യ ടാങ്കിനുള്ളിൽ ജഡം കണ്ടെത്തിയ സംഭവത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീയെ തിരിച്ചറിഞ്ഞു. കുറുപ്പംപടി ഭാഗത്ത് നിന്ന് കാണാതായ ശാന്തയാണ് കൊല്ലപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വിവരങ്ങളുമായി സൈഫുനീസ അലിയാർ നമുക്കൊപ്പം ചേരുകയാണ്. സൈഫുനീസ, എങ്ങനെയാണ് പൂട്ടിക്കിടന്ന വീടിന്റെ ഈ മാലിന്യ ടാങ്കിനുള്ളിലേക്ക് ശാന്തയുടെ മൃതദേഹം എത്തിയത്?
ബിനിൽ, ഇതിൽ കൊലപാതകം തന്നെയാണ് എന്നാണ് പ്രഥമദൃഷ്ട്യാ പോലീസിന് മനസ്സിലായിരിക്കുന്നത്. കോതമംഗലം ഊന്നുകല്ലിലെ ആൾതാമസമില്ലാത്ത വീടിന്റെ മാലിന്യ ടാങ്കിനുള്ളിൽ നിന്നാണ് സ്ത്രീയുടെ ജഡം കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. പക്ഷേ ഇത് ആദ്യം തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഈ കാണാതായെന്ന ഒരു പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറുപ്പംപടി ഭാഗത്ത് നിന്ന് കാണാതായ സ്ത്രീയെ കുറിച്ചായിരുന്നു പോലീസ് അന്വേഷിച്ചിരുന്നത്. എന്തായാലും ഇന്ന് കുടുംബം ഈ മൃതദേഹം കണ്ട് സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. കുറുപ്പംപടി ഭാഗത്ത് കാണാതായ ശാന്തയുടേതാണ് ഈ മൃതദേഹം എന്ന് കുടുംബം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ശാന്തയുടെ തന്നെ സുഹൃത്തിനെ തേടിയാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. ഇയാൾ ഒളിവിലാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ശരി, അത് കൊലപാതകമാണ് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലേക്കാണ് പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സൈഫുനീസ അലിയാരാണ് വിവരങ്ങൾ നൽകിയത്.